ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറേ ശീലാവ് മീൻ കിട്ടിയിട്ടുണ്ട്. രാവിലെ തന്നെ നല്ല ഫ്രഷ് ശീലാവ്. അപ്പം നമുക്കിന്ന് അതിനെല്ലാം പകുതി എടുക്കുന്നുള്ളൂ, കുറേ ഉണ്ട്. അപ്പം എല്ലാം കൂടെ വെട്ടി വരുമ്പോഴത്തെ സമയം പിടിക്കും. അപ്പം പകുതി എടുത്ത് നമുക്ക് കറിയാക്കാം. നിങ്ങളുടെ നാട്ടിൽ ഇത് തന്നെ ശീലാവെന്നാണോ പറയുന്നത്? ഇവിടെ ശീലാവെന്നാണ് പറയുന്നത്. ചിലയിടത്ത് ശീലമീനോ ഒക്കെ പറയും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ശീലാവ് മീനൊക്കെ വെട്ടി ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് പകുതി എടുത്തിട്ടുള്ളൂ, ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ പകുതി എടുത്തു. പിന്നെ ഞാൻ നമ്മുടെ ചെറിയ ഉള്ളി, നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് വേറൊരു രീതിയിലാണ് വെക്കുന്നത്. അത് ഞാനൊന്ന് ചതച്ച് കേട്ടോ, ഇതൊന്ന് ചതച്ച് പിന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചു. പിന്നെ ഇതിനകത്ത് ഞാനിട്ടത് ഒരു സ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി. ഇത് ഞാൻ ഒരു വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെച്ചു. ഓക്കെ, പിന്നെ ഇത് കുടംപുളി ഉപ്പും കൂടെ ചെറു ചൂടുവെള്ളത്തിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇനി നമുക്ക് ഞാൻ അടുപ്പിൽ ചട്ടി വെച്ച് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും ഉലുവയും കൂടെ അതിനകത്ത് ഇടാം. അപ്പോൾ നമ്മുടെ കടുകും ഉലുവയൊക്കെ പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സ് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് ഇത് ചതച്ചതാണ്. ഇത് അതിനകത്തോട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം, പച്ചമണം മാറുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലതുപോലെ, ചെറിയ ഉള്ളിയും ഇഞ്ചിയെല്ലാം നല്ലതുപോലെ വാടി, ഇതൊക്കെ ഒരു നല്ലതുപോലെ ആയാലേ അതിൻ്റെ ആ ഒരു കറിക്ക് ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പോൾ ചതച്ചുകൊണ്ട് നല്ലതുപോലെ ഇതായി കഴിഞ്ഞ് നമുക്ക് നിറയോ നമ്മുടെ ഈ അരപ്പില്ലേ, അരപ്പൊഴിക്കുക. ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ഇതിൻ്റെ തിരി ഒന്ന് കുറച്ചിടണേ. പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ വാട്ടിയിട്ട് എണ്ണയെല്ലാം തെളിഞ്ഞ് വരുമ്പോൾ നമ്മൾക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിക്കകത്ത് ജസ്റ്റ് ഒന്ന് അടിച്ച് വേണമെങ്കിൽ ഇടാം കേട്ടോ, ഓരോരുത്തർ ഇഷ്ടം. ഇപ്പം ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് കിടന്നൊന്ന് വഴട്ടെ. ഇനി നമുക്ക് നമ്മുടെ ഈ പുളിയില്ലേ, പുളിവെള്ളം, പുളിവെള്ളം ഉപ്പൂടെ ചേർത്ത വെള്ളം, അപ്പം അരപ്പിൻ്റെ വെള്ളം കൂടെ ചേർത്ത്, അപ്പം ആ ഇതുകൂടെ ചേർത്ത് നല്ലതുപോലെ ഈ കൂട്ടൊന്ന് വേവട്ടെ. ഈ കൂട്ടാണ് ഇതിൻ്റെ അടിസ്ഥാനം. അപ്പം മീനൊന്നും വലിയ വേവില്ലല്ലോ. അപ്പം ഇത് നല്ലതുപോലെ നമ്മുടെ പുളിയും ഈ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ലതുപോലെ, ഞാൻ ഒത്തിരി വെള്ളം ഒഴിച്ചിട്ടില്ല, പിന്നെ നമുക്ക് ഗ്രേവിക്ക് ഒഴിക്കും. ഇതൊന്ന് വേവട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ പുളിവെള്ളം എല്ലാം ഒഴിച്ചു. നല്ല ഒരു ഗ്രേവിക്ക് ഈ ഗ്രേവി ഇപ്പോൾ എടുത്ത് ടേസ്റ്റ് നല്ല പുളിയും ഉപ്പും എല്ലാം ഉണ്ട്, ആ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി വെള്ളം നമ്മൾ ആഡ് ചെയ്തില്ല, നമ്മൾ ആവശ്യമുള്ള ഗ്രേവിക്കുള്ള വെള്ളം ഇരിക്കുന്നേ ഉള്ളൂ, ചൂടുവെള്ളം ആഡ് ചെയ്തില്ല. അപ്പോൾ ഈ സമയത്ത് നമുക്ക് എന്തോ ചെയ്യണം അറിയോ, ഈ നമ്മുടെ ഈ മീൻ അങ്ങോട്ട് പറക്കിയിടണം. മീനകത്തോട്ട് കിടന്ന് ഈ ഉപ്പ് എരി നല്ലതുപോലെ പിടിച്ച് ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. ഇത് ഞാൻ വേറെ രീതിയിൽ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏത് മീനാണെങ്കിലും അങ്ങനെ ചെയ്യും. അപ്പം അങ്ങനെ ചെയ്യുക. ഓക്കെ, അപ്പം ഞാൻ അതിൽ ഉപ്പ് എരിയും പിടിക്കാൻ വേണ്ടി ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഉപ്പേരിയും പിടിക്കത്തക്ക രീതി നല്ല ടേസ്റ്റിൽ നല്ല ചാറൊക്കെ കുറുകി അങ്ങനെ നല്ലതുപോലെ എൻ്റെ ഗ്രേവിയിൽ ഈ ഉപ്പ് എരിയും പുളിയെല്ലാം പിടിക്കും. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ചൂടുവെള്ളം ഒഴിക്കാം ഇനി കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഈ അല്ലെങ്കിൽ മൊത്തത്തിൽ ആദ്യം വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ഉപ്പ് എരിയും പിടിക്കത്തില്ല. അപ്പോൾ ഇതിനകത്ത് മീനകത്ത് നല്ല മസാലകൾ ആ പുളിയും എരിവും ഒക്കെ പിടിക്കും. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല. നമ്മൾ ആ പുളിയുടെ വെള്ളവും അത് മീനിൽ ഇറങ്ങുന്ന വെള്ളമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ ഇത്രയും വെള്ളമായി. ഈ ഈ ഗ്രേവി എന്നെടുത്ത് ഭയങ്കര ടേസ്റ്റാണ്. നല്ല ഉപ്പ് എരിയൊക്കെ പിടിച്ച് ആവശ്യത്തിനെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇത്രയും ഗ്രേവി മതിയെങ്കിൽ പക്ഷേ ഞാൻ കുറച്ചുകൂടെ തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് ഓൾറെഡി ഒരു മുക്കാൽ ഭാഗം വെന്ത മീൻ. അപ്പോൾ ഇനി ഈ വെള്ളം കൂടെ ഒന്ന് ഇരുന്ന് കുറുകട്ടെ. അപ്പോൾ ആദ്യം നമ്മൾ ക്വാണ്ടിറ്റി കുറച്ച് ഒഴിച്ചുകൊണ്ട് മീനകത്ത് ഉപ്പ് എരിയെല്ലാം പിടിച്ച്. അപ്പോൾ ആദ്യമേ നമ്മൾ ഒത്തിരി വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അത്ര മീൻ എനിക്ക് ഇത് ഉപ്പേരിയും പിടിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ശീലാവ് മീൻകറി റെഡിയായിരിക്കുന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്ക് ഇതിനകത്ത് ഇരുന്ന് തന്നെ വറ്റും കേട്ടോ. ഇരുന്ന് തന്നെ വറ്റും. ഗ്രേവി നല്ല തിക്ക് ഗ്രേവി തന്നെ. ഇനി നമുക്ക് ലാസ്റ്റ് ഒരു പൊടിക്കൈ എന്ന് പറയുന്നത് നമ്മുടെ കുറച്ച് ഒരു ഉലുവാപ്പൊടി ചെറുതായിട്ട് അതൊന്ന് ചുറ്റിക്കണം. ഞാനത് ചുറ്റി ചുട്ടെടുക്കണം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്. അപ്പം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല ഈ ശീലാവ് കറിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് കേട്ടോ. നല്ല ടേസ്റ്റ്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ഉപ്പേരിയൊക്കെ പിടിച്ച് നല്ല ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ മീൻകറി പലതരമാണ് വെക്കേണ്ടത് വെക്കുന്നത് വെക്കാൻ ഞാനിപ്പോൾ ഞാൻ തന്നെ ഇപ്പോൾ ഒത്തിരി ടൈപ്പ് മീൻകറി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് സമർപ്പിക്കുന്നുണ്ട്. ഞാൻ ഓരോന്ന് വെക്കുമ്പോൾ ടേസ്റ്റായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആ ഒരു പ്രോത്സാഹനമാണ് ഞങ്ങൾ ഇത്രയും എത്തിച്ചത്. അപ്പം നിങ്ങളുടെ ആ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സും വാച്ചറൊക്കെ കൂടുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ് വീഡിയോകൾ ചെയ്യാൻ. അപ്പോൾ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത്രത്തോളം ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതിന് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.